സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
VPT Super Market, Amarambalam Road, Vaniyambalam.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ ഇപി, ഐപി കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് പഞ്ചായത്തിലെ 185 ഇപി, ഐപി കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്.
പറഞ്ഞു, ഇത് ഓണത്തിന് വിതരണം ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചത്. എന്നാൽ നമുക്കത് ആ സമയത്ത് സാങ്കേതികമായ കാരണങ്ങൾ കൊണ്ട് അത് വിതരണത്തിന് ആ സമയത്ത് വിതരണം ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ നമ്മളത് വിതരണം ചെയ്യണം. നമുക്കറിയാം, നമുക്ക് സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് പഞ്ചായത്ത് എത്ര കണ്ട് നമ്മുടെ ആളുകളെ സഹായിക്കാൻ പറ്റുമോ, അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ആ പരിപാടികളൊക്കെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓരോ ഘട്ടം ഘട്ടമായി നമ്മുടെ ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിപാടികൾ പഞ്ചായത്ത് ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തി, സർവേ നടത്തി, നമ്മുടെ ആളുകളെ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഇനി നാട്ടിലുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, കെ ടി ഗിരീഷ് ബാബു, അസ്കർ ബാബു, K Vijayakumari, Suneera Mambadan, Subaida, Sridevi, panchayat secretary Aneesiya Lal, VEO Sajan എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.